Hello my dear viewers, welcome back. തെറുത്താത്തയുടെ മോങ്ങൽ, തെറുത്താത്തയുടെ വിലാപം, തെറുത്താത്ത പൊട്ടി പൊട്ടി കരയുന്നു. ഇതൊക്കെ അത്ര സർവ്വസാധാരണമായി തെറുത്താത്തയിൽ നിന്നും ഉണ്ടാവുന്നതല്ല. സോ ഇന്നലെ ഞാൻ ആ വീഡിയോ കണ്ടില്ല അവരുടെ. ഇന്നിപ്പം പലരും പറഞ്ഞു, ഇന്നലെയും പറഞ്ഞു, പക്ഷേ കാണാൻ പറ്റിയില്ല. ഇന്ന് ഞാൻ കണ്ടപ്പോഴത്തേനും എനിക്ക് പ്രത്യേകിച്ചൊരു വികാരവും തോന്നിയില്ല. പക്ഷേ വികാരം തോന്നിയവരുണ്ട്, അവരുടെ കൂടെ പൊട്ടി കരഞ്ഞവരുണ്ട്, അവരെ ആശ്വസിപ്പിക്കാൻ പോയവരുണ്ട്. അത് മാത്രമല്ല, ആ ഒരു വീഡിയോയുടെ കണ്ടന്റ് ഫിജോ ഹാരിസിനെ ഞാൻ ലൈവിൽ കൊണ്ടുവന്നെന്നുള്ള ആക്ഷേപമാണ് അവിടെ നടക്കുന്നത്. ഞാൻ ആദ്യം പറയട്ടെ, ഈ ഫിജോ ഹാരിസിനെ ലൈവിൽ കൊണ്ടുവരാനുള്ള പ്രധാന കാരണം ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊണ്ടുവന്നതല്ല. ആ ഒരു വ്യക്തിയെക്കുറിച്ച് ഈ ലൈവിൽ വന്ന നമ്മുടെ സാമൂഹിക പ്രവർത്തകനും നിരീക്ഷകനുമായ ജയദേവൻ ഓസ്ട്രേലിയ ഒരു പരാമർശം ഉന്നയിക്കുമ്പോൾ അദ്ദേഹം അത് അവിചാരിതമായി കേൾക്കുകയും ഈ ലൈവിൽ തന്നെ വന്നത് ചോദിക്കണമെന്ന് പുള്ളിക്കാരി പറഞ്ഞു. അതുകൊണ്ടാണ് കൊണ്ടുവന്നത്. അങ്ങനെ ഒരാൾ പറയുകയാണെങ്കിൽ തീർച്ചയായും അയാളെ കൊണ്ടുവരേണ്ട കടമ നമുക്കുണ്ട്. നമ്മുടെ ഈ പറഞ്ഞ കണക്ക് അന്താരാഷ്ട്ര ചാനലൊന്നുമല്ല. ഇവിടെ ഒരു പരാമർശം ഉണ്ടാകുമ്പോൾ അവർക്ക് അത് പറയണമെങ്കിൽ ഇവിടെ തന്നെയാണ് വരേണ്ടത്. അതുകൊണ്ടാണ് അവരെ കൊണ്ടുവന്നത്. അവരുടെ ഹിസ്റ്ററിയോ അല്ലെങ്കിൽ അവരുടെ കേസുകളൊന്നും തപ്പിപ്പോണ്ട ആവശ്യം എനിക്കില്ല. ഞാനത് സംസാരിക്കാനല്ല അവരെ കൊണ്ടുവന്നേ. ഇങ്ങനൊരു പരാമർശം ഉണ്ടാവുന്നു, അതിനവർക്ക് ചോദിക്കണമെന്ന് പറയുന്നു. തീർച്ചയായും അതിനൊരു അവസരം അവർക്കുണ്ടല്ലോ. അവർ പല ചാനലുകളിലും പോയിട്ടുള്ളവരാണ്. അപ്പോൾ ഈ വിഷയം അവിടെ പോയി പറയാൻ പറ്റുമോ? ഇവിടെ അല്ലോ എന്ന് പറയാൻ പറ്റൂ? അതുകൊണ്ട് ആ വിഷയം വിടുക. ഫിജോ ഹാരിസിനെ കൊണ്ടുവന്ന് വലിയ മാരകമായ കുറ്റം ചെയ്തിരിക്കുന്നു, 47 കേസിൽ പ്രതിയായ ഫിജോ ഹാരിസിനെ കൊണ്ടുവന്ന് വെളുപ്പിക്കാൻ നോക്കുന്നു. അതുകൊണ്ട് ആ വിഷയം വിടുക. അവരിവിടെ കൊണ്ടുവന്ന് അതൊന്നും സംസാരിക്കാനില്ല. ഇനി തെറുത്താത്തയുടെ മോങ്ങലിലേക്ക് വരികയാണെങ്കിൽ തെറുത്താത്തയുടെ സബ്ജക്റ്റ് ഞാൻ നിർത്താമെന്ന് വിചാരിക്കുകയാണ്. കാരണം തെറുത്താത്തയെക്കുറിച്ച് മാത്രം എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നുവെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടൊരു വിരസത ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തെറുത്താത്തയുടെ വിഷയം നിർത്താമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇനി ഇവരുടെ ഈ ഒരു മോങ്ങലിലേക്ക് വരികയാണെങ്കിൽ, ഈ മോങ്ങൽ കാണുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് വികാരമൊന്നും തോന്നാതിരിക്കാനുള്ള കാരണം ഇവർ ഈ നിമിഷം വരെ ഞാനുമായിട്ടുള്ള ഒരു ഫൈറ്റിൽ, കാരണം സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട് ഞാൻ വീണ്ടും പറയുന്നു, എനിക്ക് ഒരു ഇൻവോൾവ്മെന്റും ഇല്ല. സ്ട്രൈക്കുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരു ഇൻവോൾവ്മെന്റും ഇല്ല. കാരണം ഞാനിപ്പോഴും ഈ സ്ട്രൈക്ക് കൊടുത്ത വ്യക്തികളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഏതെങ്കിലും തരത്തിൽ ഇവരുടെ സ്ട്രൈക്ക് മാറ്റി കൊടുത്ത ആ ചാനൽ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ നിങ്ങൾ കൊണ്ടുവരണം. കാരണം എന്നെ സംബന്ധിച്ച് 1,08,000 സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഈ തെറുത്താത്തയായിട്ട് അടിക്കാനാണ് എനിക്ക് താല്പര്യം. ഒരു യൂട്യൂബറെ സംബന്ധിച്ച് അവരുടെ ശക്തി സബ്സ്ക്രൈബേഴ്സാണ്. അപ്പൊ ആ രീതിയിൽ ശക്തമായി നിൽക്കുന്ന ഒരു തെറുത്താത്തയോട് ഫൈറ്റ് ചെയ്യാനാണ് എനിക്ക് ആഗ്രഹം. അല്ലാതെ ആയുധം നഷ്ടപ്പെട്ട് ദുർബലയായി നിൽക്കുന്ന കരഞ്ഞു മൂങ്ങുന്ന തെറുത്താത്തയായിട്ട് ഫൈറ്റ് ചെയ്തിട്ട് എന്താ കാര്യം? അതിലെന്താണ് മാസമുള്ളത്? അപ്പൊ പലരും എന്നോട് ചോദിച്ചാൽ ഇവരുടെ ചാനൽ കളയണ്ട എന്ന് പറയാനുള്ള മെയിൻ കാരണം അത് തന്നെയാണ്. കാരണം ചാനൽ പോയ ഇതുപോലെ ഇരുന്ന് മോങ്ങുന്നവരെ എന്തിനാണ് നമ്മൾ വിമർശിക്കുന്നത്? ഇനി വിമർശനത്തിന്റെ കാര്യം, നാളെ ആണെങ്കിലും ഇവർ ഈ പറയുന്ന അനാവശ്യങ്ങൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ വിമർശിച്ചിരിക്കും. പിന്നെ ഇവരുടെ കുട്ടിയെ പറയുന്നു, കുട്ടിയെ അപമാനിച്ചെന്ന് പറയുന്നു, സായി വിളിച്ചപ്പോൾ സായിയോടും മറ്റെല്ലാ ആൾക്കാരോടും പറയുന്നുണ്ട് ഇവരെ ഒരുപാട് അവഹേളിച്ചു, കോമാളിയാക്കി ചിത്രീകരിച്ചു എന്നൊക്കെ. അതിലോട്ട് നയിച്ച എന്താണ്? അത് ആദ്യം ഈ സ്ത്രീ മനസ്സിലാക്കുക. എനിക്ക് ഇവരുമായിട്ട് എന്തെങ്കിലും വിഷയമുണ്ടോ? അസ്ലയുടെ കേസിൽ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ കേസിൽ ഞാൻ ഇവർക്കെതിരെ നോർമലായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇട്ടത്. അവിടെ തന്തയ്ക്കും തള്ളയ്ക്കും ഒന്നും വിളിച്ചിട്ടില്ല. എന്നിട്ട് ഇവർ പറയുന്ന മറ്റൊരു വാദഗതി, ഇവരോട് ഞാൻ അവിടെ പോയി പറഞ്ഞ് എനിക്കെതിരെ റിയാക്ട്, എനിക്കെതിരെ ഒരു മെസ്സേജ് നീ കാണിച്ചു തന്നേ, ഒരു മെസ്സേജ് ഈ തള്ള കാണിച്ചു തരട്ടെ. ഞാനല്ലത് പറഞ്ഞത്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും ഒരു പക്ഷേ. അവിടെ പോയി പറഞ്ഞു ജിനൂസിനോട് നീ എന്താ മുട്ടാത്തെന്ന് പലരും ചോദിച്ചു.
അത് ഞാനും കണ്ടതാണ്, ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ അവിടെ കമന്റ് ഇടാനുണ്ടായ സാഹചര്യം, ഈ പറയുന്ന ജയദേവൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് പൈസ തന്നെന്ന് പറയുന്ന ഓസ്ട്രേലിയൻ യുവതി ആരോപിച്ച അസംബന്ധങ്ങൾ, അതായത് അയാള് പോക്സോ കേസിൽ പ്രതിയാണെന്നടക്കമുള്ള അതീവ മാരകമായ അസംബന്ധങ്ങൾ ഈ സ്ത്രീ കൊണ്ടുവരികയും ഇത് ജിനുവാണ്, ജിനുവിനുള്ള മറുപടിയാണെന്നുള്ള രീതിയിൽ പ്രചരിപ്പിക്കുകയും ചെയ്തു. അത് 7000 പേര് കാണുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ആദ്യമായി ആ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇട്ടത്. എടി വായി നോക്കി, ഇത് എന്നെ കുറിച്ചല്ല പറയുന്നത്, അറ്റ്ലീസ്റ്റ് നീ ഇത് വീഡിയോ എങ്കിലും ഒന്ന് തുറന്ന് ആരെക്കുറിച്ചാ പറയുന്നതെങ്കിലും ഒന്ന് നോക്കിയിട്ട് പോസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ ഈ കൊടുത്തവൾ പറയണമായിരുന്നു ഇത് ആരെക്കുറിച്ച് പറഞ്ഞതാണ്. അത് പറയുന്നില്ല അവള്. അത് പറയാത്ത കാര്യം എന്തുവാണ്? അവൾക്ക് മറ്റേ പുള്ളിയോട് വിരോധമാണ്. അയാളെ ഏതെങ്കിലും രീതിയിൽ തകർക്കാൻ വേണ്ടി ഈ വീഡിയോ അവളുടെ ചാനലിൽ കിടന്ന് ആരും കാണത്തില്ല ഈ അന്തങ്ങളല്ലാതെ. അതുകൊണ്ട് ഈ ബീബിയുടെ ചാനലിൽ കൊണ്ടിട്ട് കഴിഞ്ഞിട്ട് 10 പേര് കാണട്ടെ എന്നുള്ള രീതിയിൽ കൊണ്ടിട്ട് മനഃപൂർവ്വം ചതിച്ച്. ഇവിടെ ഈ ബീവി മനസ്സിലാക്കേണ്ട ഒരു ചതി മനസ്സിലാക്കേണ്ടത്, ഇവരുടെ വോയിസ് അടക്കം ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ജിനുവിനെ അടിക്കണമെങ്കിൽ തെറുത്താത്തെ പിടിക്കണം, അവർ തങ്ങളെ അടിക്കട്ടെ, ഒന്നെങ്കിൽ ആരെങ്കിലും ഒരാൾ ജയിക്കും, നമുക്ക് പുറത്തിരുന്ന് കാണാം എന്നുള്ളൊരു വോയിസ് ഇൻസ്റ്റാ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബീവി ഇതിലോട്ട് വലിച്ചയച്ചത് ഈ പറയുന്ന ഓസ്ട്രേലിയക്കാരിയും അല്ലെങ്കിൽ ഈ മാനസിക രോഗിയായ ഒരു വൃദ്ധനുണ്ടല്ലോ ഡോക്ടർ റോബിൻ എന്ന് പറഞ്ഞ് കൂതാശ നടത്തുന്നേ, അവനും കൂടെ തന്നെയാണ്. വ്യക്തമായി ഞാൻ പറയുന്നതാണ്, കാരണം അവരുടെ ഒരു മാസ്റ്റർ പ്ലാനാണ്. ഇവർ നടത്തിയ ഒരു വൻചതി എന്നോട് എതിരിടാൻ വേണ്ടി ഇവരെയൊക്കെ ഞാൻ മുട്ടുകുത്തിച്ച് വിട്ട ആൾക്കാരാണ്. കാരണം ഇതുപോലെ വെറുതെ ബിഗ് ബോസ് താരങ്ങളെ വെച്ച് അന്ധമായ ആരാധന, അവരെ പൂജിക്കുക, അവരെ തോളിലേറ്റിക്കൊണ്ട് നടക്കുക, അതൊന്നും എനിക്ക് താല്പര്യമുള്ള കേസല്ല. ഞാനത് എവിടെ കണ്ടാലും വിമർശിക്കും. സോ ഇവനെയൊക്കെ ഞാൻ വിമർശിച്ച് ഇവനൊന്നും പിടിച്ചില്ല. ഇവളുമാരെ ഇവനൊക്കെ എന്നെ എതിരിടാൻ എത്ര പേരെ അയച്ച്, ഓരോ എണ്ണത്തെ ഞാൻ മുട്ടുകുത്തിച്ച് വിട്ട്. അപ്പൊ ഇവർക്കൊരു തോന്നലുണ്ടായി, എന്നെ തെറി പറയിക്കണം, എൻ്റെ വീട്ടിലിരിക്കുന്നവരെ തെറി പറയിക്കണം, എൻ്റെ മക്കളെ തെറി പറയിക്കണം. അതിനിവിടെ ഉള്ളത് ഈ തെറുത്താത്തയാണ്. ആ തെറുത്താത്തയെ കൊണ്ട് എന്നെ അടുപ്പിക്കാന്ന് വിചാരിച്ചു. അന്നേരം ഇവരൊരു കാര്യം മനസ്സിലാക്കിയില്ല, ഒരു അടി ഉണ്ടായി കഴിഞ്ഞാൽ ഒരാളെ ജയിക്കത്തുള്ളൂ. കാരണം എന്നെ സംബന്ധിച്ച് ഒരു അലിഗേഷനും ഒരുത്തനും കൊണ്ടുവരാൻ പറ്റത്തില്ല. ഇവിടെ ഒരു യൂട്യൂബറെയും സപ്പോർട്ട് എനിക്ക് വേണ്ട, ഒരു സംഘടനയിൽ ഞാൻ അല്ല, ഒരു തെണ്ടികളും എന്നെ സപ്പോർട്ട് ചെയ്യണ്ട. പിന്നെ എനിക്ക് നല്ലതായ ബന്ധങ്ങളുണ്ട്, അവരുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധമാണ്. അല്ല ഇപ്പൊ സായി കൃഷ്ണ അങ്ങനെയുള്ള ഒരുപാട് പേരുമായിട്ട് ബന്ധമുണ്ട്, ചെകുത്താനുമായിട്ട് ബന്ധമുണ്ട്. അവരുടെ ആശയങ്ങളോടല്ല എനിക്ക് താല്പര്യം. അവർ വലിയ യൂട്യൂബർ ആയിക്കോട്ടെ, ചെറിയ യൂട്യൂബർ ആയിക്കോട്ടെ, വ്യക്തിപരമായിട്ട് ഞാനുമായിട്ട് എങ്ങനെ ഡീൽ ചെയ്യുന്നു, ആ ഒരു ബന്ധം എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും. എന്നാൽ ചതിയും വഞ്ചനയും ഞാൻ വെച്ച് ഓർപ്പിക്കില്ല. ഇവിടെ ചതിയിലൂടെ ഈ ബീവിയെ കുടുക്കിയത് ബീവിയുടെ കൂടെ എന്ന സാമ്പത്തിക സഹായം നൽകി എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ യുവതി അടക്കമാണ്. അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു ഇവിടെ ബീവി പരാജയപ്പെടുമെന്ന്. ബീവി എന്നോട് പരാജയപ്പെടുമെന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു. ആ പരാജയമാണ് ഇവരിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബീവി കരയേണ്ടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. എന്തുകൊണ്ടാണ് ഇത്രയും മാസായിരുന്ന തീർത്താത്ത ഇതുപോലെ കരയേണ്ട ഒരു അവസ്ഥ ഉണ്ടായത്? ആരാണ് അത് ഉണ്ടാക്കി കൊടുത്തത്? എനിക്ക് ഇവളുമായി വ്യക്തിപരമായി യാതൊരു വിരോധമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നത്, ഈ കരച്ചിലും പിഴിച്ചിലും ഒക്കെ കാണിക്കുന്നതിനിടയിലും നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കാര്യവുമില്ലാതെ എനിക്കെതിരെ വിമർശനം നിനക്ക് പറയാമായിരുന്നു, എൻ്റെ വീഡിയോക്കെതിരെ പറയാമായിരുന്നു. പക്ഷേ ഇവൾ ആദ്യമായി പറഞ്ഞത് എൻ്റെ അമ്മയും എൻ്റെ കുഞ്ഞു മകളെയും എൻ്റെ ഭാര്യയുമാണ്. അച്ഛൻ നഷ്ടമായിട്ട് അമ്മയും നഷ്ടമായിട്ട് പഠിച്ച് മിടുക്കിയായി അന്തസ്സായി ജോലി നോക്കുന്ന എൻ്റെ ഭാര്യയെക്കുറിച്ച് വളരെ മോശമായ പരാമർശം ഇവൾ നടത്തിയത് എന്തുകൊണ്ട് ഇവൾ പിൻവലിക്കുന്നില്ല? എന്തുകൊണ്ട് ഒരു വീഡിയോയിൽ അവൾ പറയുന്നില്ല അത് ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞാണെന്ന് ഇവൾ പറയുന്നില്ല? എന്തേ അവൾക്ക് പറ്റുന്നില്ല?
ഇനി അങ്ങനല്ല, ഇവള് പറയുന്നതൊക്കെ വാസ്തവമാണെങ്കിൽ ഇവളതിനുള്ള തെളിവ് കൊണ്ടുവരട്ടെ, ഏതെങ്കിലും കാര്യത്തിൽ ഇവള് തെളിവ് കൊണ്ടുവരട്ടെ. അത് ചെയ്തതിനു ശേഷം ഇരുന്നിട്ട് മോങ്ങുക, ചെയ്ത തെറ്റുകൾ മനസ്സിലാക്കുക. ചുമ്മാ ഇരുന്ന് മോങ്ങി എന്ന് പറഞ്ഞാൽ ആരും വരത്തില്ല കാണാൻ. ഇത്രയും ആൾക്കാരെ കയറി ദ്രോഹിച്ചിട്ട് ചുമ്മാ ഇരുന്ന് മോങ്ങി കഴിഞ്ഞാൽ ആരും കാണാൻ വരത്തില്ല. അതായത് ഒരു 50ഓളം ഫാമിലി ഈ സ്ത്രീയുമായി ബന്ധപ്പെട്ട് ഇവരിൽ നിന്ന് ആക്രമണം നേരിട്ട ഫാമിലികളാണ്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ വർഷം ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന മുസ്ലിം യുവതി ഉൾപ്പെടെ, ഇവരുടെ സുഹൃത്താണെന്ന് ഇപ്പോഴും പറയുന്ന വ്യക്തി ഉൾപ്പെടെ ഇവരിൽ നിന്ന് ഒരുപാട് തിക്താനുഭവങ്ങൾ നേരിട്ട വ്യക്തിയാണെന്നുള്ള കാര്യം വ്യക്തമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അതൊന്നും പുറത്തു വിടുന്നില്ല. അതിനുശേഷം ഇവരൊരു ഗുണ്ടയെ വെച്ച് ഭീഷണിപ്പെടുത്തി വിജിരാജിനെ എന്നെ, അതൊന്നും ഞാൻ പുറത്തു വിട്ടില്ല, എൻ്റെ വോയിസ് ഇരിപ്പുണ്ട്. അതിനുശേഷം ആ ഗുണ്ട എന്ത് പറഞ്ഞു, ഗുണ്ട ഇവരെക്കുറിച്ച് എന്ത് പറഞ്ഞു, വ്യക്തമായ വോയിസ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പുറത്തു വിടത്തില്ല. കാരണം ഇവിടെ ഇവരുടെ കൂടെ നിൽക്കുന്നവർ നിന്നോട്ടെ, എന്തിനാ അവരെ തമ്മിൽ അടുപ്പിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ വോയിസ് പുറത്തു വിടാത്തത്. അതുകൊണ്ട് പ്രിയ പ്രേക്ഷകരെ, എനിക്ക് നിങ്ങളോടും ഈ പറയുന്ന തെറുത്താത്തയോടും ഇവളുടെ സംഘാംഗങ്ങളോടും പറയാനുള്ളത്, ചെയ്ത തെറ്റ് മനസ്സിലാക്കിയിട്ട് ഈ പറയുന്ന വ്യക്തികൾ ചാനൽ തരാൻ തയ്യാറാണെങ്കിൽ അവർ ചാനൽ തരട്ടെ. പക്ഷെ നീ ചെയ്ത തെറ്റ് മനസ്സിലാക്കി ഇത്തരം കാര്യങ്ങളിൽ നീ തിരുത്തിയിട്ടിരുന്ന് കരയുക. പറഞ്ഞാൽ മനസ്സിലായോ? പിന്നെ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിനക്ക് സാമ്പത്തികമായി സഹായം ചെയ്തെന്ന് പറയുന്ന യുവതി ഉൾപ്പെടെ നിന്റെ ചാനൽ പോക്കാൻ വേണ്ടി വലിയ റോളാണ് അവിടെ നടത്തിയിരിക്കുന്നത്. അവർക്ക് വ്യക്തമായി അറിയാമായിരുന്നു എനിക്കെതിരെ വീഡിയോ ഇടുന്നത് നിനക്ക് നന്നല്ല എന്നുള്ള കാര്യം അവർക്കറിയാമായിരുന്നു. കാരണം അവരൊക്കെ അനുഭവം അറിഞ്ഞവരാണ്. എന്നിട്ട് പോലും നിന്നെ അതിലോട്ട് കൊണ്ടുവന്നത് നിന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, എവിടെ കോഴിയെ കുരുതി കൊടുക്കുന്ന പോലെ കുരുതി കൊടുക്കാനാണ് അവർ പ്ലാൻ ഇട്ടത്. അല്ലാതെ യാതൊരു രീതിയിലുള്ള സ്നേഹവും ഈ പറയുന്ന ഈ വയോവൃദ്ധനും അല്ലെങ്കിൽ ഓസ്ട്രേലിയക്കാരിക്കൊന്നും ഇവരോടില്ല. ഉണ്ടെങ്കിൽ ഇവളുടെ ചാനൽ കളയാൻ അവർ നിൽക്കുമോ? അവരെ കൊണ്ടുപോകും ഈ ചാനൽ തിരിച്ചു കൊടുക്കാൻ? ഏതെങ്കിലും എംബോക്കികളെ കൊണ്ട് ഇവളുടെ ചാനൽ തിരിച്ചു കൊടുക്കാൻ നോക്കുമോ? അതിനുശേഷം ഇന്നലത്തെ വീഡിയോയിൽ ഇവർ എന്താണ് പറയുന്നത്? ഇവർ കിടന്ന് മോങ്ങുന്നുണ്ട്. അതിനുശേഷം ഇവർ വലിയ അസുഖക്കാരിയാന്ന് പറയുന്നുണ്ട്, ഇവരുടെ ചാനൽ പോയതിൽ വലിയ ദുഃഖമാന്ന് പറയുന്നുണ്ട്. എന്തുവാണ് ഇവർ പറയുന്നത്? ഒരു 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 ബന്ധമില്ലല്ലേ? ഏതെങ്കിലും ഒരു സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കി, ഒന്നീ മാപ്പ് പറയുമെന്ന് പറ, അല്ലെങ്കിൽ ചെയ്ത് തെറ്റായി പോയെന്ന് പറ, അല്ലെങ്കിൽ ജാസ്മിനെ പോലുള്ള പെൺകുട്ടികളുടെയൊക്കെ വിഷയത്തിൽ നിന്റെ ഒരു ഇൻവോൾവ്മെന്റ് തെറ്റായിരുന്നു എന്നെന്താണ് മനസ്സിലാക്കാത്തത്? ഞാൻ വീണ്ടും പറയുന്നത്, എനിക്ക് വ്യക്തിപരമായി ആരോടും ഒരു വിരോധമില്ല, ആരോടും പ്രത്യേകിച്ച് ഒരു മമതയുമില്ല. എന്നെ എതിരിടാൻ വന്നു കഴിഞ്ഞാൽ, എൻ്റെ വീട്ടിലിരിക്കുന്നവരെ അനാവശ്യമായി പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അതിനെങ്ങനെ പ്രതികരിക്കണമെന്ന് എനിക്ക് വ്യക്തമായി അറിയാം. പിന്നെ നാളെയും ഇത്തരം സാമൂഹിക കാര്യങ്ങളിൽ ഇടപെട്ട അഭിപ്രായം പറയുകയാണെങ്കിൽ അതിനെതിരെ തീർച്ചയായും നമ്മുടെ അഭിപ്രായം നമ്മൾ പറഞ്ഞിരിക്കും, എന്തൊക്കെ പറഞ്ഞാലും എത്ര മോങ്ങിയാലും. സോ പ്രേക്ഷകരെ, ഈ വിഷയത്തിൽ കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇത് തന്നെയാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.